Corner kick ഫുട്ബോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഇന്ന് നടന്ന രണ്ട് മത്സരം കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഒന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് Everton മത്സരം, മറ്റൊന്ന് Chelsea ആസ്റ്റൺ വില്ല മത്സരം. അത് നമുക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് Everton മത്സരത്തിന് തന്നെ തുടങ്ങാം. ഏറിൽ നിന്ന് ഒരു അല്പം താഴോട്ട് വന്നിരിക്കുകയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. കാരണം ഇന്നലത്തെ കളി അവർ രണ്ട് രണ്ട് എന്ന സമനിലയിൽ സമനിലയിൽ പിരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പതിനഞ്ചാം സ്ഥാനം ആർക്കും വിട്ടുകൊടുക്കില്ല എന്നൊരു ശപഥത്തിലും കൂടി എന്ന് വേണം പറയാൻ. ഇരുപത്തി ആറ് കളിയിൽ നിന്ന് മുപ്പത് പോയിന്റുമായി അവർ പതിനഞ്ചാം സ്ഥാനത്താണ്. എന്നാൽ എവർട്ടനാകട്ടെ മുപ്പത്തൊന്ന് പോയിന്റുമായി അവർ പതിനാലാം സ്ഥാനത്താണ്. കളിയിലുടനീളം നോക്കിയാൽ ഈ ഇന്നലത്തെ കളി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വളരെയധികം ശോകം കളി എന്ന് വേണം പറയാൻ. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ സ്ക്വാഡ് നോക്കിയാൽ അവരുടെ ഫസ്റ്റ് ലെവൻ മൊത്തം പരിക്കിന്റെ പിടിയിലാണ്. അവരുടെ നല്ലൊരു മികച്ചൊരു കളി കളിച്ചിരുന്ന അമദ് ഡിയാലൊക്കെ പരിക്കിന്റെ പിടിയിലാണ്. കളിയിലുടനീളം എഴുപത്തിരണ്ട് മിനിറ്റ് വേണ്ടി വന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഒരു on target on target shot first കിട്ടുവാൻ വേണ്ടി. അതും വരുന്ന ഒരു ഫ്രീ കിക്കിലൂടെ ബ്രൂണോ ഫെർണാണ്ടസ് വകയാണ് ഒരു ഓൺ ടാർഗറ്റ് വരുന്നത്. എവിടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ അറ്റാക്കേഴ്സ് എവിടെ എന്നൊരു ചോദ്യം ഇന്നലത്തെ കളിയിൽ ഉയർന്നു വരുന്നുണ്ട്. കാരണം വൻ തുകയിൽ സ്വന്തമാക്കിയതാണ് ഹോയ്ലൻഡിനെ, അതുപോലെ തന്നെ സിർക്കേസിയും ഒക്കെ. അവരൊക്കെ ഇന്നലെ കളിയിലുണ്ടോ എന്ന് തോന്നും വിധമുള്ള ഒരു പെർഫോമൻസ് ആണ് അവരിൽ നിന്ന് കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ നമുക്ക് കസമീറിനെ എടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ പേസിനോട് അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ റൂബൻ അമോറിയുടെ മൂന്ന് ഡിഫൻഡറെ വെച്ചുള്ള ആ കളിയും ഡാലറ്റിനൊക്കെ മിഡ്ഫീൽഡിൽ കൊണ്ടിട്ട് കൊണ്ടിട്ട് കളിപ്പിക്കുന്ന കളിയൊക്കെ ഒരിക്കലും ഇനി വരുന്ന മത്സരങ്ങളിൽ അത് യോജിച്ചതല്ല എന്ന് എന്ന് വേണ എന്നതാണ് എൻ്റെ ഒരു സംശയം. കാരണം ഇന്നലത്തെ മത്സരം, ഇന്നലത്തെ കളി അത്രയ്ക്ക് മോശമായിരുന്നു അവരുടെ കളി. പത്തൊമ്പതാമത്തെ മിനിറ്റിൽ ബെറ്റോയിലൂടെ എവർട്ടണാണ് ഫസ്റ്റ് സ്കോർ ചെയ്യുന്നത്. അതുപോലെ തന്നെ മുപ്പത്തി മൂന്നാമത്തെ മിനിറ്റിൽ ഡൊക്കറിയുടെ വക രണ്ടാമത്തെ ഗോളും എവർട്ടന് വേണ്ടി വരുന്നുണ്ട്. എന്നാൽ എഴുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ ഒരു ഫ്രീ കിക്കിലൂടെ ബ്രൂണോ ഫെർണാണ്ടസ് ആണ് രണ്ടേ ഒന്ന് സ്കോർ ലൈനിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കൊണ്ടെത്തിക്കുന്നത്. എട്ട് മിനിറ്റ് കഴിഞ്ഞ് ഒഗർട്ടിന്റെ വക ഒരു സമനില ഗോൾ വരുന്നുണ്ട്. അതുവരയ്ക്ക് ഒരു മോശ പ്രകടനം തന്നെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇന്നലെ കാഴ്ചവെച്ചത്. അവരുടെ അവരുടെ പ്ലേയേഴ്സ് അവർ അതിനൊത്ത മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നില്ല. അതൊരു ലോകത്തിലെ തന്നെ ഒരു മികച്ച ഫാൻ ബേസ് ഉള്ള ഒരു ടീമാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. അവരുടെ കളി ഈ സീസണിൽ വളരെയധികം മോശം മത്സരങ്ങളിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അവർ റിലിഗേഷൻ ബാറ്റിലാണ് ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നത്. ഇനിയുള്ള കളിയിലെങ്കിലും അവർ മികച്ചൊരു പ്രകടനം കാഴ്ചവെച്ച് തങ്ങളുടെ ഫോമിലോട്ട് തിരിച്ചു വരും എന്ന് തന്നെയാണ് അവരുടെ സപ്പോർട്ടേഴ്സ് ആഗ്രഹിക്കുന്നത്. മറ്റൊരു കളികൾ നോക്കുകയാണെങ്കിൽ Chelsea ആസ്റ്റൺ വില്ലയുമായിട്ടാണ് ഇന്നലെ മറ്റൊരു മത്സരം നടന്നിരുന്നത്. Chelsea വീണ്ടും തോറ്റു. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഏറിന് കൂട്ടായി ഒരു ടീമും കൂടെ എത്തി എന്ന് വേണം പറയാൻ. കാരണം കഴിഞ്ഞ അഞ്ച് മത്സരങ്ങളിൽ നിന്ന് നാലാമത്തെ Chelsea യുടെ തോൽവിയാണിത്.
രണ്ടേ ഒന്നിനാണ് ഇന്നലെ ആസ്റ്റൺ വില്ലയുമായി Chelsea തോറ്റിരുന്നത്. കളി നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് Chelsea സെക്കൻഡ് ഹാഫിൽ മങ്ങിപ്പോയി മങ്ങിപ്പോയ ഒരു പ്രകടനം കാഴ്ചവെക്കുന്ന ചെൽസിയുമാണ് ഇന്നലത്തെ കളിയിൽ നിന്ന് കാണാൻ സാധിച്ചത്. ഫസ്റ്റ് ഹാഫിൽ എൻസോ ഫെർണാണ്ടസിലൂടെയാണ് ചെൽസിയാണ് ഫസ്റ്റ് മുന്നിട്ട് വരുന്നത്. നെറ്റോയുടെ മികച്ചൊരു നീക്കത്തിലൂടെ, നെറ്റോയുടെ ഒരു ക്രോസിലൂടെ എൻസോ ഫെർണാണ്ടസ് ആണ് ഒമ്പതാമത്തെ മിനിറ്റിൽ ചെൽസിയെ മുന്നിട്ട് കൊണ്ടുവന്ന് കൊണ്ടുവരുന്നത്. അതിനുശേഷം മികച്ചൊരു ഒരുപിടി അവകസ് അവസരങ്ങൾ അവർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു മികച്ചൊരു ഫിനിഷിംഗ് ഫിനിഷിംഗിലേക്ക് അത് എത്തുന്നില്ല. അതിന് കാരണം ആസ്റ്റൺ വില്ലയുടെ ഡിഫൻസും ആസ്റ്റൺ വില്ലയുടെ ഗോളിയും തന്നെയാണ്. സെക്കൻഡ് ഹാഫിലാണെങ്കിലോ തിരിച്ചു വരുന്ന ഒരു ആസ്റ്റൺ വില്ലയാണ് കാണാൻ സാധിച്ചത്. എന്നാൽ നിറം മങ്ങിയൊരു ചെൽസിനെയും മികച്ചൊരു മികച്ചൊരു അവസരങ്ങളാണ് സെക്കൻഡ് ഹാഫിൽ ആസ്റ്റൺ വില്ല ക്രിയേറ്റ് ചെയ്യുന്നത്. അതിൽ നിന്ന് തന്നെ അമ്പത്തിയേഴാമത്തെ മിനിറ്റിൽ റാഷ്ഫോർഡ് അസൻസിയോ കൂട്ടുകെട്ടിൽ ഫസ്റ്റ് ഗോൾ വരുന്നുണ്ട്. മാറ്റി കാഷിന്റെ ഒരു ലോങ് ബോൾ റാഷ്ഫോർഡ് സ്വീകരിക്കുകയും അദ്ദേഹം ക്രോസിലൂടെ അസൻസിയോ ഗോളാക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഓൺഫീൽഡ് റഫറി അതിനെ ഓഫ് സൈഡ് വിളിക്കുന്നുണ്ട്. പക്ഷേ വാർ ചെക്കിങ്ങിലൂടെ അത് ഗോ ഗോൾ വിളിക്ക വിധിക്കുന്നതാണ് ചെയ്തിരുന്നത്. രണ്ടാമത്തെ ഗോൾ വരുന്നതും ഇരുവരും തമ്മിലുള്ള ആ കൂട്ടുകെട്ടിലൂടെ തന്നെയാണ്. റാഷ്ഫോർഡിന്റെ ക്രോസിലൂടെ അസൻസിയാണ് എൺപത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ ഗോൾ നേടുന്നത്. അതിനു മുമ്പും മികച്ച ഒരുപടി ചാൻസുകൾ ആസ്റ്റൺ വില്ല ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. എൺപത്തെട്ടാമത്തെ മിനിറ്റിൽ മാലന്റെ ഒരു ഗോൾ ഉറപ്പിച്ചിട്ട് ഷോട്ട് വൈഡായി പോകുന്ന നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇന്നലെ Chelsea വിജയിച്ച് വിജയിച്ചിരുന്നുവെങ്കിൽ നാൽപ്പത്തിയാറ് പോയിന്റുമായി അവർക്ക് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ടോപ്പ് ഫോറിൽ തിരിച്ചെത്താമായിരുന്നു. നല്ലൊരു അവസരമാണ് അവർ ഇന്നലെ തൊലച്ചു കളഞ്ഞത്. നാൽപ്പത്തി മൂന്ന് പോയിന്റുമായി ഇരുപത്തി ആറ് കളിയിൽ നിന്ന് അവർ ആറാം സ്ഥാനത്താണ് ഉള്ളത്. എന്നാൽ ഇന്നലത്തെ വിജയത്തോടു കൂടി ഇരുപത്തി ആറ് കളിയിൽ കളിയിൽ നിന്ന് നാൽപ്പത്തിരണ്ട് പോയിന്റുമായി ആസ്റ്റൺ വില്ല ഏഴാം സ്ഥാനത്തോട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്. Chelsea പ്ലേയേഴ്സിന്റെ അടുക്കൽ നിന്ന് ഈ ഒരു പ്രകടനമല്ല അവരുടെ സപ്പോർട്ടേഴ്സ് ആഗ്രഹിക്കുന്നത്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ചെൽസിയുടെ ഇപ്രാവശ്യത്തെ ആ ഡിഫൻസ്. കോൾവെല്ലിൽ ഇപ്പോഴും Chelsea മാനേജ്മെന്റ് തങ്ങളുടെ ഡിഫൻസ് ഏൽപ്പിക്കുന്നു എന്നൊരു ആശ്ചര്യമായ ഒരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം അദ്ദേഹത്തിന്റെ അടുക്കൽ നിന്ന് ഒരു മികച്ചൊരു പെർഫോമൻസ് അല്ല, പ്രകടനമല്ല ചെൽസിയുടെ ഓരോ കളിയിൽ നിന്നും കാണുവാൻ സാധിക്കുന്നത്. ഈ ഒരു പ്രകടനമല്ല ഇനിയുള്ള ഇനിയുള്ള മത്സരങ്ങളിൽ നിന്നും ചെൽസിയുടെ പ്ലേയേഴ്സിൽ നിന്നും Chelsea ആരാധകർ ആഗ്രഹിക്കുന്നത്. ഇതിനും നല്ല മികച്ചൊരു പ്രകടനം കാഴ്ചവെച്ചാൽ മാത്രമേ അടുത്ത സീസണിലെ ചാമ്പ്യൻസ് ലീഗ് എന്ന സ്വപ്നം അവർക്ക് സാക്ഷാത്കരിക്കാൻ പറ്റുകയുള്ളൂ. അപ്പം ഇനിയുള്ള മത്സരങ്ങൾ മികച്ച പ്രകടനം കാഴ്ചവെക്കും എന്ന് തന്നെയാണ് അവരുടെ ആരാധ ആരാധകരുടെയും പ്രതീക്ഷ. അപ്പൊ പുതിയൊരു മത്സ പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരയ്ക്കും നമസ്കാരം.